സുഖകരമായ ഉറക്കത്തിന് തൂവൽ സ്പർശമേകുന്ന മാട്രസുകളുമായി ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ച് മേപ്പാടം സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ചു. ചിറങ്കോണം കുര്യൻസ് ആർക്കേഡിൽ പ്രവർത്തിക്കുന്ന ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ചാണ് ജനങ്ങളുടെ സ്വീകാര്യത കൊണ്ട് വീണ്ടും chelakkara യുടെ ഹൃദയഭാഗത്ത് ആരംഭിച്ചിരിക്കും. കുറഞ്ഞ വിലയിൽ കസ്റ്റമൈസ്ഡ് മാട്രസുകൾ ഏവർക്കും സ്വന്തമാക്കാം.
തൊഴുപ്പാടം സ്കൂളിലെ ഗ്രീൻ ആർമിക്ക് പുത്തൂരിലേക്ക് സൗജന്യ പഠനയാത്ര.
ഇത് മ്ലാവ് എന്ന് പറയും. സാമ്പാർ ഡിയർ. സാമ്പാർ ഉണ്ടാക്കുന്ന ഡിയർ അല്ല, സാമ്പാർ ഡിയർ എന്നാണ് ഇതിനെ പറയുന്നത്. ഇതിനെ മ്ലാവ്, കേഴ എന്നൊക്കെ നമ്മൾ പറയും. പശുവല്ല, അതെ, അല്ല, റംബൂട്ടാനല്ല, അത് വേറെ എന്തോ. റംബൂട്ടാനല്ല, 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 റംബൂട്ടാൻ. ഇത് മറ്റേ കളറുള്ള, കളറിലെ ഇതിന്റെ വേറെന്തോ പേര്.
തൊഴുപ്പാടം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ഗ്രീൻ ആർമി യൂണിറ്റിലെ മുപ്പത് വിദ്യാർത്ഥികൾക്ക് സൗജന്യ പരിസ്ഥിതി പഠനയാത്ര സംഘടിപ്പിച്ചു. പരിസ്ഥിതി ക്ലബ്ബായ ഗ്രീൻ ആർമി യൂണിറ്റാണ് വിദ്യാർത്ഥികളെ പുത്തൂർ സുവോളജിക്കൽ പാർക്ക് സന്ദർശനത്തിനായി കൊണ്ടുപോയത്. കഴിഞ്ഞ ദിവസം സ്കൂളിൽ സംഘടിപ്പിച്ച ഹരിത സംഗമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പരിപാടിയിലാണ് വിദ്യാർത്ഥികൾക്കായുള്ള ഈ സൗജന്യ പഠനയാത്ര പ്രഖ്യാപിച്ചത്. പരിസ്ഥിതി ബോധവൽക്കരണത്തിന്റെ ഭാഗമായി നടത്തിയ ഈ യാത്രയിലൂടെ വിദ്യാർത്ഥികൾക്ക് വന്യജീവികളെയും അവയുടെ ആവാസ വ്യവസ്ഥകളെയും കുറിച്ച് പ്രായോഗികമായ അറിവ് നേടാൻ സാധിച്ചു. യാത്രയുടെ ഭാഗമായി Nature and Wildlife Conservation Director Hariprasad വിദ്യാർത്ഥികൾക്ക് സുവോളജിക്കൽ പാർക്കിനെക്കുറിച്ച് വിശദമായ ബോധവൽക്കരണ ക്ലാസ് നൽകി. ഗ്രീൻ ആർമി കോർഡിനേറ്റർമാരായ റഷീദ കെ എച്ച്, ചിത്ര പ്രഭാകർ, അധ്യാപകരായ C K Muneer, Vineetha E V എന്നിവർ വിദ്യാർത്ഥികളെ അനുഗമിച്ചു.
ഏ ഉം.
മൃഗങ്ങളെ വിഷം കൊടുത്ത് കൊല്ലുക.
മൃഗങ്ങളെ കൊല്ലും. എന്താ മൃഗങ്ങൾ എങ്ങനെയാണ്, എങ്ങനെ മൃഗങ്ങളെ കൊല്ലുന്നത്? ഏ മൃഗങ്ങളെ കൊല്ലുണ്ടല്ലേ? മൃഗങ്ങൾ വിത്തുവിതരണത്തിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ജീവികളാണ് കേട്ടോ. വിത്തുവിതരണത്തിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ജീവികളാണ്. നിങ്ങൾ കാട്ടിക്കൂടൊക്കെ സഞ്ചരിക്കുമ്പോഴേ ആനപ്പിണ്ടത്തേക്ക് നോക്കി കഴിഞ്ഞാൽ ചക്കക്കുരു അത് ഇത് കുറെ സാധനങ്ങൾ ഉണ്ടാവും. മാങ്ങയുടെ അണ്ടി ഇതൊക്കെ ഉണ്ടാവും. നദിയൊക്കെ എടുത്ത് മുളയ്ക്കും. മൃഗങ്ങൾക്ക് വിത്ത്. പിന്നെ പക്ഷികൾ കുറെ എന്ത് ചെയ്യും? പക്ഷികളും വിത്ത് വിതരണത്തിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട്. ചില കായകളൊക്കെ കൊത്തി തിന്നിട്ട് പറന്നു പോയിട്ട് അതിന്റെ കാഷ്ടത്തിലൂടെ വിത്ത് വീണ് മുളച്ചു വരാറുണ്ടില്ലേ? മനുഷ്യന്റെ പോലെ തന്നെ മൃഗങ്ങളും പണിയെടുക്കുന്നുണ്ട്. അത് വേറെ രീതിയിലാണ്. നമുക്കിപ്പോ ചെയ്യാനെന്താ, നമ്മളിങ്ങനെ ഓരോ സസ്യങ്ങളും ചെടികളും വച്ച് പിടിപ്പിക്കുക അല്ലേ? അപ്പൊ നമ്മൾ ഇവിടെ ഇന്ന് വന്നിട്ടുള്ളത് തൃശ്ശൂർ സുവോളജിക്കൽ പാർക്കിലേക്കാണ്. ഇതിന്റെ പൂർണ്ണ രൂപം എന്താ? Thrissur Zoological Park and Research Centre ആണ്. ഒരു ഗവേഷണ സ്ഥാപനം കൂടിയായിട്ടാണ് ഇത് ഡെവലപ്പ് ചെയ്ത് വരുന്നത്. ഇത് ഇത് മുമ്പ് എവിടെയായിരുന്നു സ്ഥാപനം ഉണ്ടായിരുന്നത്? കണ്ടിട്ടുണ്ടോ നിങ്ങള്? തൃശ്ശൂർ മൃഗശാല പോയിട്ടുണ്ടോ? എവിടെയാണ് തൃശ്ശൂർ മൃഗശാല?
തൃശ്ശൂർ ടൗണിൽ തന്നെയല്ലേ? അവിടെ ആ മൃഗശാല പ്രത്യേകത എന്താ? കുറച്ച് സ്ഥലമുള്ളൂ അല്ലേ? കുറച്ച് സ്ഥലമുള്ളൂ. ആ കുറച്ച് സ്ഥലത്ത് കുറെ ജീവികൾ താമസിക്കല്ലേ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ കുറച്ച് ആൾക്കാർ കുറെ ആൾക്കാർ കുറച്ച് സ്ഥലത്ത് താമസിക്കുന്ന എന്താ അവസ്ഥ?
News desk C C V.